കൃഷ്ണ ഗുരുവായൂരപ്പ. ഭഗവത്ഗീത അതിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാലോ. അർജുനന് ശ്രീകൃഷ്ണൻ ഉപദേശിച്ച് കൊടുത്ത, ആ യുദ്ധഭൂമിയിൽ നിന്ന് ഉപദേശിച്ച് കൊടുത്ത, ജ്ഞാനോദയം ഉണ്ടാക്കി കൊടുത്ത അതാണ് ഭഗവത്ഗീത. ആ ഗീതയെ പറ്റിയിട്ട് അതിൻ്റെ, അതായത് നമ്മൾ വായിക്കുന്നത് വലിയ ബുക്കാണ്. ആ ബുക്കിൻ്റെ അതിലടങ്ങിയിരിക്കുന്ന എല്ലാ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സാരാംശം, അതിൻ്റെ ഗീതയുടെ സാരാംശമായ ഒരു ശ്ലോകമാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. കേൾക്കുക, അത് അത്രയ്ക്കും പ്രാധാന്യമാണ്. ഭഗവത്ഗീത വായിക്കാൻ പറ്റാത്തവർക്ക്, മുഴുവൻ ഒരു ദിവസം വായിക്കാൻ പറ്റാത്ത ആളുകൾ ധാരാളം ഉണ്ടാവും. അതിൻ്റെ ആ സത്യം എല്ലാതും അടങ്ങിയിരിക്കുന്ന ആ ഗീതാസ്തുതി തന്നെയാണ് ഈ ശ്ലോകത്തിലുമുള്ളത്. അപ്പം അത് കേൾക്കുക. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കുമാറാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.
ചേലിലും മൗലിയിൽ പീലി ചാർത്തി, കോലുന്ന നെറ്റിയിൽ ഗോപി ചാർത്തി, ചെന്താമരയിതൾ കണ്ണിനേറ്റം ചന്തം കലരും മഷിയെഴുതി, ഉൾപ്പൂവിലാനന്ദമേകി വാഴും എൾപ്പുവിനൊത്തൊരു നാസയേന്തി, തൊണ്ടിപ്പഴങ്ങൾക്കു നാണമേകും ചുണ്ടിൻ്റെ മാധുര്യമെങ്ങും വീശി, ഹാരാദിയാഭരണങ്ങളേന്തി മാറിന്നു ശോഭ ഇരട്ടിയാക്കി, ചമ്മട്ടിയോടു വലത്തു കയ്യിൽ ചെമ്മേ കടിഞ്ഞാണിടത്തു കയ്യിൽ, മഞ്ഞപ്പട്ടങ്ങു ഞൊറിഞ്ഞു ചാർത്തി ശിംശിതനാദത്തിൽ നിന്നു കൃഷ്ണൻ. തേരിൽ വികാരമിയാർന്നിടുന്ന വീരനാമർജുനനേവമോദി. ഭക്തപ്രിയ കരുണാംബുരാശി വക്തവ്യമല്ലാത്ത വൈഭവമേ, യുദ്ധക്കളത്തിലൊരുങ്ങി നിൽക്കും ബന്ധുക്കളെയൊന്നു കാട്ടിടേണം എന്നതു കേട്ടുടൻ കൃഷ്ണനപ്പോൾ മുന്നോട്ടു തേരിനെ കൊണ്ടു നിർത്തി. അയ്യോ ഭഗവാനെ എൻ്റെ കൃഷ്ണ, വയ്യ ബന്ധുക്കളെ കൊന്നിടുവാൻ. ബന്ധുക്കളെ കൊന്നു രാജമോടും എന്തിനു സൗഖ്യമിയാർന്നിടാനും. ഏവം കഥിച്ചു ധനഞ്ജയനും ഭാവം പകർന്നതു കണ്ട നേരം, ഭാവജ്ഞനാം ഭഗവാൻ മുകുന്ദ നീ വണ്ണമോദീനാൻ സാവധാനം. ഇല്ലാത്തതുണ്ടാകയില്ലയല്ലോ, ഇല്ലാതെ പോകയില്ലുള്ളതൊന്നും. ദേഹിക്കു നാശമുണ്ടാവതില്ല, ദേഹം നശിച്ചിടുമെന്തെന്നാലും. ആരെയും ആത്മാവു കൊല്ലുകില്ല, ആരാലും കൊല്ലപ്പെടുകയില്ല. ജീർണിച്ച ദേഹം ത്യജിച്ചു ദേഹി പൂർണ്ണം ധരിക്കുന്നു വേറെ ദേഹം. ആത്മാവിൽ അഗ്നി ദഹിപ്പതല്ല, ആത്മാവാലിഞ്ഞു ചേരുന്നതല്ല. ആത്മാവിൽ നീ കരുതുന്നതെങ്കി ആത്മാവെ നന്നായി അറിഞ്ഞുകൊണ്ട് സംശയമൊന്നിലം ചെയ്തി വെച്ചിടാതെ സംശയം കൂടാതെ ചെയ്യുകയെല്ലാം. പത്തിന്ദ്രിയങ്ങളും കീഴടക്കി ഒത്ത മനസ്സുമേകാഗ്രമാക്കി കർമ്മം ചെയ്യാനാധികാരിണിയായി കർമ്മഫലങ്ങളിൽ കാംക്ഷിയാതെ കർമ്മം ചെയ്യാതെയും വാണിടല്ലേ. കർമ്മങ്ങളെല്ലാം ഈശാർപ്പണമായി കർമ്മം ചെയ്തിടുക എന്നേ വേണ്ടു. വിശ്വാസം കൂട്ടുവാൻ ദേവദേവൻ വിശ്വരൂപം കാട്ടി നിന്നു തേരിൽ. എല്ലാറ്റിനുമെല്ലാം ഞാനാണെന്നും എല്ലാം എന്നിലെന്നും കണ്ടിടേണം. നൂലിൽ മണികൾ പോലെന്ന പോലെ ചേലിൽ കോർത്തുള്ളതാണോർത്തിടേണം. സാക്ഷാൽ പരമാർത്ഥ തത്വമേവം പാർത്ഥൻ ഭഗവാങ്കൽ നിന്നറിഞ്ഞു. ഏറ്റമുണർവോടെ ഭാരതൻ താൻ മേഘസ്സുധർമ്മം നടത്തിക്കൊണ്ടാൻ. ദുര്യോധനാദി ശത്രുക്കളെയും നിർയാണം ചെയ്തു ജയിച്ചുകൊണ്ട് ഒന്നു ശ്രമം ചെയ്ത നേരം ദൈവം നന്നായി സഹായിച്ചു പൂർണ്ണമാക്കി. എങ്ങു യോഗീശ്വരൻ കൃഷ്ണനുണ്ടോ, എങ്ങു ധനുർധരൻ പാർത്ഥനുണ്ടോ, അങ്ങു വിജയശ്രീ മംഗളങ്ങൾ തങ്ങുന്നീ മന്ത്രം ജപിച്ചുകൊള്ളുക. ശ്രീശൻ ഭഗവാന്റെ ഗീതപാഠം ലേശം വിടാതെ പഠിക്കുന്നെങ്കിൽ ഗീത പഠിക്കുന്ന വീട്ടിലെല്ലാം ശ്രീദേവി വാണിടുമെന്നു കാണാം. ഗീതാപാഠം ചൊല്ലി കേൾക്കുമെന്നാൽ ബോധമുണ്ടായിടും വൃക്ഷങ്ങൾക്കും സർവാചരാചരങ്ങൾക്കുമെല്ലാം സർവത്ര മംഗളമായിടും.
സർവത്ര മംഗളമാർന്നിടട്ടെ, സർവത്ര മംഗളമാർന്നിടട്ടെ.